Hi, welcome back to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ ചക്കക്കുരു വെച്ചിട്ട് ചൂട് ചോറിന് കൂടിയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ചക്കക്കുരു തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആ സമയം കൊണ്ട് ഒരു 8-10 ചെറിയ ഉള്ളിയും ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയും കുറച്ച് മുളക് പൊടി ഒന്ന് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ ചക്കക്കുരു നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത്രേ വെള്ളം പാടുള്ളൂ, ഒരുപാട് വെള്ളം പാടില്ല. ഇനി വേണ്ടത് ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി അതിലേക്ക് അര ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ആ ചെറിയ ഉള്ളി മുളക് പൊടിയുടെ മിക്സ് ഇതിലേക്ക് ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 1-2 മിനിറ്റ് ഇതൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ആ ഒരു ഉള്ളിയുടെ പച്ചമണം ഒന്ന് പോയി കിട്ടാനാണ്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചക്കക്കുരു വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം പാടില്ല, അതൊന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു പാകത്തിനടുത്തേ പാടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ ഇതാ 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴാണ് ആ ഉള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി ഈ ചക്കക്കുരുവിലേക്കൊക്കെ അതിൻ്റെ ടേസ്റ്റൊക്കെ പിടിക്കുള്ളൂ കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയത് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. ചൂട് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല റെസിപ്പീസായിട്ട് കാണാം. Thank.